സോ അങ്ങനെ ഞങ്ങൾ ഇന്ന് വാഴ കണ്ടു.
വാഴ എന്ന സിനിമ കണ്ടു.
വാഴ, അതെ, വാഴ നൈസ് മൂവി ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ കൊറേ സമയം കൊറേ ആയില്ലേ നമ്മള് മൂവിയുടെ റിവ്യൂ പറഞ്ഞിട്ട്.
ഉം.
ഞങ്ങളിങ്ങനെ എന്റെ ഒരു ഇതില് എനിക്ക് പറയണം തോന്നുമ്പോഴാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. എന്തായാലും നമുക്ക് റിവ്യൂ പറയാം, നല്ലൊരു ആ തോന്നുക, അല്ലെങ്കിൽ റിവ്യൂ പറയാനൊന്നുമില്ല, അങ്ങനെ ഒരു ഫീലിംഗ് വരാറുണ്ട്.
അതെ, ഇഷ്ടപ്പെട്ട മൂവീസ് ആണ് ഞങ്ങൾക്ക് പറയാൻ തോന്നുന്നത്. അല്ലെങ്കിൽ ആ പണി ഞങ്ങൾക്ക് വിട്ടുകളയും.
അപ്പൊ ഇത് കണ്ടപ്പോ റിവ്യൂ പറയണം എന്ന് തോന്നി.
യെസ്.
നല്ലൊരു എന്റർടൈനർ ആണ്. നമുക്ക് ആക്ച്വലി ഇന്നും നാളെ ഒന്നും ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. ഇവിടെ ബാംഗ്ലൂർ ഫുള്ളാണ്, എല്ലാ തിയേറ്ററും ഫുള്ളാണ്.
അതെ, എല്ലാ തിയേറ്ററും ഫുള്ളാ.
അപ്പൊ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാ അയ്യോ ഇത്ര ഭയങ്കര പടാണോ,
ഞങ്ങളിത് വെള്ളിയാഴ്ച കാണണമെന്ന് വിചാരിച്ചിരുന്ന, നടന്നില്ല.
പറ്റില്ല.
ശനിയാഴ്ച ശരി നോക്കിയപ്പോ ടിക്കറ്റ് ഒന്നും കിട്ടാനില്ല. ഫ്രണ്ട് റോ മാത്രമുണ്ട്, 2 സീറ്റ് 3 സീറ്റ്.
ഞാൻ മോർണിംഗ് നോക്കിയായിരുന്നു, അപ്പൊ ടിക്കറ്റ് ഇല്ല.
പിന്നെ ഞങ്ങൾ സഡൻ ആയിട്ട് 3 നാളെയും ഫുള്ളാ.
നാളെയും ഇല്ല, ഉണ്ടായിരുന്നില്ല ടിക്കറ്റ്. അപ്പൊ ഞങ്ങൾ ഇനി വീക്ക് ഡേ
ഞങ്ങൾ ലാസ്റ്റ് മിനിറ്റ് സിനിമ തുടങ്ങി 20 മിനിറ്റ് ഉള്ളൂ. അപ്പൊ ഒന്നുകൂടെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോ ഒരു റോ ഫ്രീ ആയിട്ട് കിടക്കണ്.
അങ്ങനെ പടപടാന്ന് പോയൊരു സിനിമയാണ്.
പെട്ടെന്ന് ബുക്ക് ചെയ്തു, ചാടി കയറി പോയി.
തിയേറ്റർ ഫുൾ തന്നെയായിരുന്നു, എല്ലാ തിയേറ്ററും ഇവിടെ ബാംഗ്ലൂർ എല്ലായിടത്തും ഫുള്ളാണ്.
ബാംഗ്ലൂർ ഫുള്ളാ.
അതുപോലെ തന്നെ തിയേറ്ററിൽ നല്ലൊരു ഓളുണ്ട്, മൂവി കണ്ടോണ്ടിരിക്കും എല്ലാവരും, കയ്യടിയും ബഹളവും.
അതെ, പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫ് നൈസായിണ്ട്.
അതെ, കയ്യടിയും ബഹളവും ഒക്കെ ആയിട്ട് എന്നാ ഇമോഷണലായിട്ട് നമ്മൾ കൊണ്ടുപോകണുണ്ട്, എന്നാ ചിരിപ്പിക്കണുണ്ട്, അങ്ങനെ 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 അങ്ങനെ.
ഉവ്വാ. അതെ, കൊറേ കൊറേ പേഴ്സ്പെക്റ്റീവ് അവർ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. അതായത് പഠിപ്പിസ്റ്റുകള്, അതായത് front row, middle row, back row, എല്ലാരും ഒന്ന് എല്ലാം മൊത്തത്തോടൊന്ന് റിലേറ്റ് ചെയ്തിട്ട് അത് പറയുന്നുണ്ട്.
ആ, back bencher, അതെ, ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം, റിലേഷൻഷിപ്പ്.
ഇപ്പൊ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന എല്ലാരും പുറത്തു പോകുന്ന ആൾക്കാരെ കുറിച്ച് പറയുന്നുണ്ട്, പാരന്റ്സിന്റെ ഫീലിങ്സ് കാണിക്കുന്നുണ്ട്.
അതെ അതെ,
അങ്ങനത്തെ ഇപ്പത്തെ ജനറേഷന് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ. അതില് എവിടെയെങ്കിലൊക്കെ ഏതെങ്കിലുമൊക്കെ ക്യാരക്ടേഴ്സിൽ ഏതെങ്കിലുമൊക്കെ പോർഷൻ നമ്മളായിട്ട് കണക്റ്റഡ് ആണ്, അതായിരിക്കും അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തു ഏതെങ്കിലുമൊക്കെ പോർഷൻസ്.
നമ്മളായിട്ട് ഭയങ്കര റിലേറ്റ് ആവും. യെസ്.
സോ എന്തായാലും എല്ലാരും പോയി കാണണം. പിന്നെ അതിലത്തെ കാസ്റ്റ്
ഓ, കാസ്റ്റ് നമ്മുടെ
ഒന്നും ഒരു രക്ഷയില്ല സത്യം പറഞ്ഞാ, എല്ലാരും അടിപൊളിയായിട്ടുണ്ട്.
എല്ലാ പിള്ളേരുടെയും സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ
പ്രത്യേകിച്ച് എനിക്ക് സ്റ്റാർട്ടിങ്ങിന് സിനിമ തുടങ്ങുമ്പോൾ നമുക്ക് അവരെ ചൈൽഡ്ഹുഡ് അല്ലേ കാണിച്ചോണ്ടിരിക്കുന്നത്. ആ ചൈൽഡ്ഹുഡിൽ ചെയ്ത പിള്ളേര് പോലും സൂപ്പറായിട്ട് അവര് നല്ല ഒറിജിനാലിറ്റി ഉണ്ട് അവരെ അഭിനയൊക്കെ.
എല്ലാവരും അടിപൊളിയാണ്. കാസ്റ്റിംഗ് എല്ലാം പക്കയായിരുന്നു, ഒരാൾ പോലും അത് വേണ്ടായിരുന്നു അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല. എല്ലാം നല്ല പക്ക കാസ്റ്റിംഗ് ആയിരുന്നു. ഒരപ്പന്മാരെ ചെയ്ത വേഷങ്ങള് എല്ലാം, എല്ലാവരും പേരുകൾ ഇങ്ങനെ എടുത്ത് പറയുകയാണെങ്കിൽ കുറേ പേരുടെ പേരുണ്ട്. പിന്നെ ഡയറക്ടർ, പ്രൊഡ്യൂസർ, അങ്ങനെ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ കുറേ. ഞങ്ങൾ അത്ര ഡീപ്പായിട്ടൊന്നും പറയണില്ല.
കുറെ ആൾക്കാരുണ്ട്.
സംഭവം ഞങ്ങൾക്ക് വർക്കായി, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഒരു എന്റർടൈനർ മൂവിയാണ്.
അതെ,
ഫാമിലി ആയിട്ട് പോയി എൻജോയ് ചെയ്യാൻ പറ്റും, ഫ്രണ്ട്സ് ആയിട്ട് പോയി എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഫ്രണ്ട്സ് ഒക്കെ ആയി പോകുമ്പോ കുറച്ചുകൂടി അടിപൊളി ആയിരിക്കും.
അടിപൊളിയായിരിക്കും.
പ്രത്യേകിച്ച് ചൈൽഡ്ഹുഡ് തൊട്ട് ഒരുമിച്ചുള്ള ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് പോവാണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. കാരണം ഏതെങ്കിലുമൊക്കെ ഒരു സീൻ എന്തായാലും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും.
എന്തെങ്കിലും ഒന്ന് റിലേറ്റ് എല്ലാരും എന്തെങ്കിലും ഒരു കാര്യം റിലേറ്റ് ചെയ്യാണ്ടിരിക്കില്ലേ?
അതെ, ഞാൻ തന്നെ. സോ എല്ലാവരും പോയി കാണാം അല്ലെ?
അതെ. അപ്പോ നിങ്ങൾ എത്ര പെട്ടെന്ന് ടിക്കറ്റ് കിട്ടുകയാണെങ്കിൽ പോയി കാണാ, എൻജോയ് ചെയ്യാ.
അതെ, എന്തായാലും ഈ വീക്കെൻഡ് ടിക്കറ്റ് കിട്ടും തോന്നുന്നില്ല.
നിങ്ങൾ വീട്ടില് കിട്ടാൻ ചാൻസ് ഉണ്ടാവും, പറയാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ വീട്ടിൽ ബോറടിച്ചിരിക്കുക, സിനിമ ഏതെങ്കിലും കണ്ടാലോ, ഈ സിനിമ വേർത്താണോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്.
അതെ
പോയി കണ്ടോ.
അതെ,
നിങ്ങൾ എത്ര പെട്ടെന്ന് കണ്ടാ അത്ര നല്ലത്. നല്ല റിഫ്രഷ്മെന്റോ എൻജോയ്മെന്റോ പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർത്തെടുക്കാനും നല്ലൊരു ഇതാണ്.
അത് ഫുൾ അതായത് ഇപ്പോ തിയേറ്റർ വാച്ച് മസ്റ്റ് വാച്ച് അങ്ങനെയല്ല പറയുന്നത്. OTT ഇറങ്ങിയാലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ ഒരു മൂവിയാണ്.
പക്ഷെ തിയേറ്ററിൽ നമ്മൾ വൈഡർ ഓഡിയൻസ്, കുറെ ടൈപ്പ് ഓഫ് ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ചിരി തോന്നും, അപ്പുറത്ത് വേറെ ആൾ ചിരിയോ, നമ്മൾ പോലെ കുറെ ആൾക്കാർ ഉണ്ടല്ലേ ഇതൊക്കെ ഒരു ഫീൽ അടിക്കും.
ആ, ഭയങ്കര രസാണ്. ആ, അങ്ങനത്തെ ഒരു ഫീലിംഗ്.
അങ്ങനത്തെ മൂഡ്, അങ്ങനത്തെ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ ഓബിയസ്ലി തിയേറ്ററിൽ തന്നെ പോയി കാണണം.
തിയേറ്ററിൽ പോയി കാണാം.
അപ്പൊ അതന്നെ.
പക്ഷെ തിയേറ്ററിൽ പോയി കാണാം, കാരണം ഫുൾ കൊടുത്ത കാശിന് മുതലാക്കുന്ന ഒരു സിനിമയാണെന്ന് എനിക്ക് ഫീൽ ചെയ്തത്.
ആ യാ, പൈസ വേസ്റ്റ് ഒന്നും പറയില്ല. അതെ അതെ, ആർക്കായാലും ഇഷ്ടപ്പെടും.
അതെ അതെ.
അപ്പൊ അതായത്
ഇപ്പൊ അല്ല, ഇപ്പൊ പാരന്റ്സ്, നമ്മുടെ പാരന്റ്സ് കാണുകയാണെങ്കിൽ അവരും
ഞാൻ പറയാതിരിക്കായിരുന്നു. അതായത് ഏത് ഏജ് ജനറേഷൻ ആയാലും അവർക്ക് റിലേറ്റീവ് ഉള്ള കാര്യം അതിലുണ്ട്. ഇപ്പൊ നമ്മുടെ ഗ്രാൻഡ് ഫാദർ പേരൻസിന്റെ റേഞ്ച് ആണെങ്കിലും ഫാദർ പേരൻസിന്റെ റേഞ്ച് ആയാലും നമ്മുടെ പിള്ളേർ സെറ്റ് ആയാലും നമ്മുടെ ചെറിയ പിന്നെ വരാൻ പോണ അടുത്ത ജനറേഷൻ ആയാലും.
അതെ. അപ്പൊ നമ്മൾ ആലോചിക്കും, ഈശ്വരാ ഇനി നമ്മുടെയൊക്കെ എന്താവും, നമ്മളെ ഇനി ആ ഒരു ഇവരുടെയൊക്കെ ഒരു ലൈഫിലേക്ക് ചെല്ലുമ്പോ ഇനി എന്തായിരിക്കും, അങ്ങനെയൊക്കെ ആലോചിക്കും.
അതെ, നല്ല നല്ല സിനിമ കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റി പെട്ടെന്ന് കാണാൻ വേർത്താണ്. സോ മോശം പറയില്ല, സൂപ്പറാണ്.
അതെ. സോ വാഴ ടീം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
അതെ,
ഞങ്ങളുടെ സൈഡിൽ നിന്ന് തംസ് അപ്പ്.
അവർക്ക് തംസ് അപ്പ്. അപ്പൊ കൂൾ. ഇനി കൂടുതൽ വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണണമെങ്കിൽ, ഞങ്ങളുടെ ഇതുപോലെ കലവിലൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
എന്തായാലും ഞങ്ങള് മൂവി റിവ്യൂ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ എന്തായാലും പോയി കാണേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ പോവണ്ടാന്നേ ഞങ്ങള് പറയുള്ളൂ.
അതെ അതെ, എക്സ്ട്രീം, രണ്ട് എക്സ്ട്രീം
അതായത് മിഡിലുള്ളതൊക്കെ പിന്നെ വേറെ പോലെ
എക്സ്ട്രീം പറയാനില്ല. നല്ല സിനിമയാണെങ്കിൽ പറയും, പൊട്ടയാണെങ്കിൽ ഞങ്ങൾക്ക് സിനിമ കണ്ടു വന്നപ്പോ തേങ്ങ എന്തിനാ സിനിമ കൊണ്ട് കാണാൻ പോയെന്ന് ഫീലിങ്സിൽ റിവ്യൂ ചെയ്യേണ്ടിയിരിക്കും.
റിവ്യൂ ചെയ്യാനേ തോന്നില്ല.
അപ്പൊ ഞങ്ങളിത് റിവ്യൂ ചെയ്ത കാര്യം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾക്കും അത് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ പോയി തിയേറ്ററിൽ കാണാം.
എന്തായാലും തിയേറ്ററിൽ പോയി കാണാം
അപ്പൊ ഓക്കെ, അപ്പൊ വാഴ ആ ടീമിനും ആ സിനിമ എടുത്ത ടീമിനും കൺഗ്രാറ്റുലേഷൻ.
എല്ലാവർക്കും. അതിന്റെ കാസ്റ്റ് എല്ലാവരും എന്തായാലും വർക്കായി സിനിമ.
അവരെന്തെങ്കിലും അവർ വിചാരിച്ച രീതിയിൽ സിനിമ എന്തെങ്കിലും മുന്നോട്ട് പോകും. യാ, പൈസ തിരിച്ചെടുക്കും അവര്. ഇട്ട പൈസ ഡബിൾ കിട്ടും എന്തായാലും, for sure.
അതെ.
So all the best and yeah, see you in the next video.
Baby, all the best.
Bye bye.